ഗാന്ധിജിയുടെ കേരള സന്ദർശനങ്ങൾ. അഞ്ച് തവണയാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ഖിലാഫത്ത് പ്രചരണാർത്ഥവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജി കേരളത്തിലെത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജി കേരളത്തിലെത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഒക്ടോബർ ഒമ്പതിന് ദക്ഷിണേന്ത്യൻ പര്യടനത്തിൻ്റെ ഭാഗമായായിരുന്നു ഗാന്ധിജി കേരളത്തിലെത്തിയിരുന്നത്. ഒക്ടോബർ ഒമ്പത് ലോക തപാൽ ദിനമാണ്. ഒക്ടോബർ പത്ത് ദേശീയ തപാൽ ദിനവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്ത് ഹരിജനോദ്ധാരണ ഫണ്ട് ശേഖരണവുമായിട്ടാണ് ഗാന്ധിജി കേരളത്തിൽ വന്നിരിക്കുന്നത്. വടകരയിൽ വെച്ച് സ്വന്തം ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയത് കൗമുദി ടീച്ചറായിരുന്നു. വടകരയിൽ വെച്ച് സ്വന്തം ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയത് കൗമുദി ടീച്ചറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പതിമൂന്നിന് ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജി കേരളത്തിൽ വന്നത്. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഗാന്ധിജിയുടെ അഞ്ചാം കേരള സന്ദർശനത്തെയാണ്. ഗാന്ധിജിയുടെ അഞ്ചാം കേരള സന്ദർശന വേളയിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും ദർശിച്ചിരുന്നു.